ധീരനായ ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ സ്മരണ പുതുക്കി നടത്തുന്ന മണത്തല ചന്ദനക്കുടം നേർച്ചയുടെ വിളംബരം അറിയിച്ച് തുടർച്ചയായ അൻപത്തെട്ടാം വർഷവും പാലക്കാട് കണ്ണമ്പ്ര കെ എസ് മുഹമ്മദ് ഹുസൈൻ ഉസ്താദിന്റെ ബദരിയ മുട്ടുംവിളി സംഘം മണത്തലയുടെ മണ്ണിലെത്തി. നേർച്ചയുടെ പ്രധാന ആഘോഷ ദിനമായ ഇരുപത്തിയൊൻപത് വരെ നാട്ടുകാരെ വിളിച്ചുണർത്തുവാൻ ഉസ്താദും സംഘവും മുട്ടുംവിളിയുമായി രംഗത്തുണ്ടാകും.
പതിനാറാം വയസ്സിൽ തുടങ്ങിയ ഹുസൈൻ ഉസ്താദിന്റെ മുട്ടുംവിളി കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങളായ ബദറിലെയും ഉഹുദിലെയും പോരാളികളെ പ്രകീർത്തിക്കുന്നതുൾപ്പെടെയുള്ള മാപ്പിളപ്പാട്ടുകളുടെ ഈണങ്ങളുമായാണ് ഉസ്താദും സംഘവും നാടും നഗരവും ചുറ്റുന്നത്. ഇശലുകൾ ഷഹനായിയുടെ നാദമായി ചാവക്കാടിന്റെ മുക്കിലും മൂലയിലും മുഴങ്ങി. മേഖലയിലെ വിവിധ ഭാഗങ്ങളിലെ എല്ലാ വീടുകളിലും സംഘം മുട്ടുംവിളിയുമായി എത്തിത്തുടങ്ങി. ഓരോ വീട്ടുകാരും സംഘത്തെ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് വീട്ടുകാർ തങ്ങളുടെ സംഘത്തിന് സൽക്കാരം നൽകുന്നതെന്ന് ഉസ്താദ് മുഹമ്മദ് ഹുസൈൻ പറഞ്ഞു. നേർച്ചയുടെ പ്രധാന കാഴ്ചയായ താബൂത്ത് കാഴ്ചയിലെ നിറസാന്നിധ്യമാണ് മുട്ടുംവിളി.